ഒരു UK-കാരന്റെ വീട് വിൽപ്പനയ്ക്ക്. Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ നിൽക്കുന്നത് 32 സെന്റ് സ്ഥലത്തിനകത്തൊരു UK-കാരൻ പണിതിട്ടിരിക്കുന്ന വീടാണ്. അവർ നാട്ടിലുണ്ടായിരുന്നപ്പോൾ പണിതതാണ്. ഇപ്പോൾ വിദേശത്ത് സെറ്റിലാണ്. അവർ തിരിച്ചു വരുന്നില്ല, അവിടെ തന്നെ വീട് വാങ്ങിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട് കൊടുക്കുവാനായിട്ട് Meenachil ഹോംസിനെ വിളിച്ച് പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മളിന്ന് പോയി അവിടെ വന്ന വീഡിയോ എടുത്ത് നമ്മളിന്ന് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് നല്ലൊരു കിച്ചണ്, നല്ലൊരു വർക്ക് ഏരിയ, അതുപോലെ തന്നെ 32 സെന്റ് സ്ഥലം, നല്ലൊരു പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ്, നല്ലൊരു ശകലം ഉയരത്തിലിരിക്കുന്ന നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ കടന്നു വരുന്ന രീതിയിലുള്ള നല്ല അടിപൊളി പ്രോപ്പർട്ടി. ഇത് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് പാല എറണാകുളം റൂട്ടില് വലവൂരിന് സമീപത്താണ്. വീതിയുള്ള റോഡ് തന്നെ ഒരു കിലോമീറ്റർ ദൂരം ഹൈവേയിൽ നിന്ന്. അങ്ങനെയുള്ള ഈ ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്, നല്ലൊരു ദൃശ്യങ്ങൾ. 80 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിളുമാണ്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ വീടിന്റെ ഈ വീഡിയോയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് 32 സെൻറ് സ്ഥലത്തിലാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഈ കാണുന്ന റോഡ് ഇവിടുന്ന് പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിക്കുന്ന പ്രോപ്പർട്ടി തന്നെയാണ്. ഈ കാണുന്ന സ്ഥലം ഉൾപ്പെടെ 32 സെൻറ് സ്ഥലവും ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഒരു വീട് കൂടിയാണ്. NRIയുടെ വീടാണ്. NRI family താമസിക്കുവാനായിട്ട് പണിത് താമസിച്ചുകൊണ്ടിരുന്ന, എന്നാൽ ഇപ്പോൾ UK സെറ്റിലായിരിക്കുന്ന NRI ഫാമിലിയുടെ വീടാണ്. ആ വീട് ഇപ്പോൾ സെയിലിനായിട്ട് കൊടുക്കുവാനായിട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ Meenachil ഹോംസിനെ വിളിച്ച് ഇത് നമ്മുടെ വീട് സെയിൽ ചെയ്തേക്കാം എന്ന് പറയുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നല്ല ഒരു കേട്ടപ്പോൾ തന്നെ നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് തോന്നിയതുമാണ്. ഈ കാണുന്ന സ്ഥലം നമ്മളിപ്പോൾ കണ്ട എൻ്റെ വണ്ടി കിടക്കുന്ന സ്ഥലം ഉൾപ്പെടെയാണ്. നമ്മൾ നേരെ മതിൽ കെട്ടി ഗേറ്റിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. വിശാലമായ മുറ്റം സൗകര്യങ്ങളും എല്ലാമുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തൊട്ടൊക്കെ നല്ല അയൽവാസികളൊക്കെ ഉള്ള മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളപ്പൊക്ക ഭീഷണികൾ ഒരിക്കലുമില്ല. ഹൈവേയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമാണ്. അതും വീതിയുള്ള റോഡ് തന്നെയാണ്. വീതിയുള്ള റോഡിൽ തന്നെ നേരെ വന്നാൽ മതി. വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലാ എറണാകുളം റൂട്ടിൽ വലവൂരിന് സമീപത്താണ്. 32 സെൻറ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഏകദേശം ഒരു 6-7 വർഷം പഴക്കമുള്ള വീട് കൂടിയാണ്. നല്ല മഴയുണ്ടായിരുന്നു. മഴയത്ത് കുട ചൂടിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
നല്ല ഒരു ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ നോക്കിയാൽ തന്നെ നല്ലൊരു പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. നമുക്ക് കുഴൽക്കിണറാണ് വെള്ളം. കുഴൽക്കിണർ വെള്ളവും പൈപ്പ് ലൈൻ വെള്ളവുമുണ്ട്. കുഴൽക്കിണർ വെള്ളത്തിൻ്റെ കിണറിൽ മോട്ടോർ വെച്ചിരിക്കുന്ന സീനൊക്കെയാണ് നമ്മൾ കണ്ടത്. AC ഒക്കെ വെച്ചിട്ടുണ്ട്. AC-യുടെ ഔട്ട്ലെറ്റാണ് നമ്മൾ പുറത്തെ ഇതാണ് നമ്മൾ കണ്ടത്. ഇത് നമ്മൾ നേരെ വീണ്ടും വീടിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെ വന്നു. നല്ല ഫ്രണ്ട് മുറ്റമാണ്. നല്ലൊരു കാർ പോർച്ച്, ഒരു എന്താ പറയുക, ഒരു മോഡേൺ സ്റ്റൈലിൽ തന്നെ പണിതിരിക്കുന്ന നല്ല ഒരു കാഴ്ചപ്പുറത്ത് തന്നെ നമുക്ക് തോന്നിക്കും. കാരണം നല്ല ഒരു ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന വീടാണ് എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് തോന്നിപ്പോകും. അതുപോലെ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. കാർ പോർച്ച് വലിയ കാർ പോർച്ചാണ്. നല്ല വലിയ വണ്ടികൾ കയറ്റിയിടാൻ പറ്റുന്ന വലിയ കാർ പോർച്ച്. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റ് ആണ്. ഇതിൻ്റെ പില്ലറൊക്കെ ആണെങ്കിലും നോക്കിക്കോളൂ, ഒരു പ്രത്യേക ഡിസൈനിലാണ് ഈ പില്ലറൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഓരോരുത്തരും ആഗ്രഹിച്ച് ഓരോ വീട് പണിയുമ്പോൾ ഓരോ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഓരോ കാര്യങ്ങളിലും വ്യത്യസ്തത വരുത്തിക്കൊണ്ടാണ് വീടുകൾ പണിയുന്നത്. തേക്കിൻ തടി കൊണ്ടാണ് ജനൽപ്പാളികൾ, ഡോറുകളൊക്കെ കൊടുത്തിരിക്കുക. ഫ്രണ്ട് ഡോറ് ഡബിൾ പാളിയാണ്. മണിച്ചിത്രത്താഴ് കൊണ്ടുള്ള പൂട്ടാണ് കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ ഇതാണ് കയറി വരുന്ന ഹോള്, കയറി വരുന്ന ലിവിങ് ഏരിയ ആണ് ഇവിടെ. ഈ ലിവിങ് ഏരിയ നല്ലൊരു വലിപ്പമുള്ള ലിവിങ് ഏരിയ തന്നെ. ഇവിടെ സോഫ സെറ്റൊക്കെ ഇട്ട് നമുക്ക് ഇരിക്കാനും TV കാണുവാനൊക്കെ ആയിട്ടുള്ള രീതിയിലുള്ള പോയിന്റുകളാണ് ഈ ലിവിങ് ഏരിയ, ഗസ്റ്റ് ലിവിങ് ഏരിയയായി കൊടുത്തിരിക്കുക. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇവിടെ ഡൈനിങ് ഹാള് വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അകത്തോടെ സ്റ്റെയർ കേസുള്ള വീട് വേണമെന്ന് പലരും ചില ആൾക്കാരെങ്കിലും ആവശ്യപ്പെടാറുണ്ട്. ഇത് സ്റ്റെയർ കേസൊക്കെ ഉള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇവിടെയാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുക. തുടക്കം മുതലുള്ള ഓരോ വർക്കുകളിലും അതുപോലെ ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക എന്ന് അവർ പറയുക. തറ കെട്ടിയപ്പം മുതലുള്ള ഓരോ വർക്കുകളെ പറ്റിയും അവർ വിശദീകരിക്കുകയായിരുന്നു. കാരണം ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെ പറ്റിയൊക്കെ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് അത് എന്താ പറയുക, നമ്മുടെ വ്യൂവേഴ്സിനെ കേൾപ്പിക്കേണ്ടതാണ്. കാരണം അതുപോലെ നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. അപ്പോൾ കിച്ചണിലെ കബോർഡ് വർക്കുകൾ, കിച്ചണിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്ക് കയറി. ഇവിടുത്തെ ബൾബ് നോക്കിയപ്പോൾ ഫ്യൂസായി കിടക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടുത്തെ വെളിച്ചം കിട്ടിയിട്ടില്ല. ഇവിടെ പുകയില്ലാത്ത അടുപ്പാണ് ഈ വർക്ക് ഏരിയയിൽ കൊടുത്തിരിക്കുക.
കിച്ചണും വർക്ക് ഏരിയയ്ക്കും ശേഷം ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ കൂടിയുണ്ട്. അവിടെ വാഷിംഗ് മെഷീൻ വെക്കുവാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാനൊക്കെ ആയിട്ടും സ്റ്റോറേജ് അല്ലെങ്കിൽ ഒരു സ്റ്റോർ റൂം പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് അവിടെ. വേറെ എക്സ്ട്രാ സ്റ്റോർ റൂം തന്നെ ഉണ്ട്. ഇത് കബോർഡ് വർക്കുകളെല്ലാം നല്ല കബോർഡ് വർക്കുകളാണ്. അതുപോലെ നമ്മൾ ഇനിയിപ്പം ബെഡ്റൂമുകൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ്. വിദേശത്ത് സെറ്റിലാവുന്ന ഫാമിലിയുടെ വീടുകൾ എന്ന ഒരു ട്രെൻഡ് തന്നെ നാട്ടിലുണ്ട്. കാരണം പല വീഡിയോസിലൂടെയൊക്കെ ആൾക്കാർക്ക് ആ ഒരു ട്രെൻഡിലേക്ക് വന്നതാണ്. കാരണം വിദേശത്തേക്ക് മലയാളികൾ ഒട്ടനവധി പേര് കുടിയേറി താമസിക്കുന്നു. അപ്പോൾ അവിടെ അവരുടെയൊക്കെ ഒത്തിരി വീടുകൾ കൊടുക്കുവാനുണ്ട് എന്നൊക്കെ പലരും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്. ഒത്തിരി വീടുകളൊന്നുമില്ല എങ്കിൽ പോലും ഇതുപോലെ നല്ല വീടുകൾ അവൈലബിളാണ്. താമസിക്കുവാൻ വേണ്ടി പണിത് അവർ പോയത് വിദേശത്തേക്ക് പോയത് കൊണ്ട് മാത്രം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കടയിൽ ഒരു വീടും സ്വന്തമായിട്ട് താമസിക്കുവാനായിട്ടൊരു വീട് പണിയുകയാണെങ്കിൽ ഒരു കടയിൽ ചെന്ന് കയറിയാൽ കടക്കാരൻ പറയുകയാണെന്ന് വിചാരിക്കുക, ഇതാണ് സ്റ്റെയർ കേസ് മുകളിലോട്ട് കയറി പോകുന്നു. കടക്കാരൻ പറയുകയാണെന്ന് വിചാരിക്കുക, ഇത് ഒരു 10,000 രൂപയുടെ സാധനമാണ്, ഇതിനേക്കാൾ ഒന്നുകൂടി ക്വാളിറ്റി ഉള്ളതാണ്, 15,000 രൂപയുടെ ഇതാണ്ടിരിക്കുന്നു, നല്ലതാണ് എന്ന് പറഞ്ഞാൽ ആ 15,000 സ്വാഭാവികമായിട്ടും ചൂസ് ചെയ്യുക. കാരണം എൻ്റെ ഒരു വീട്, എനിക്ക് താമസിക്കുവാൻ പണിയാനായിട്ടുള്ള വീട്, എനിക്ക് അടുത്ത ഒരു 25-50 വർഷത്തേക്ക് താമസിക്കുവാനായിട്ടുള്ള വീട്, അതിലൊരു 5000 രൂപ ലാഭിച്ചിട്ട് കാര്യമില്ല എന്നത് ചിന്തിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുക. ആ ഒരു രീതിയിൽ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് എന്നുള്ളത്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ നൂറുകണക്കിന് വീടുകൾ ഓരോ ദിവസങ്ങളും കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ട വീടുകൾ എല്ലാം വെച്ച് നമ്മൾ ഈ വീടിനെ ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ തോന്നുന്ന ഒരു വികാരമാണ്. അങ്ങനെ ഒരു വില നോക്കാതെ അല്ലെങ്കിൽ സ്വന്തം താമസിക്കുവാനായിട്ട് പണിത വീട് എന്നൊരു കൺസെപ്റ്റിൽ ആണ് ഓരോ സാധനങ്ങളും സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് ടൈല് വർക്കുകളാവട്ടെ, അതുപോലെ ബാത്റൂം ഫിറ്റിങ്സുകളാകട്ടെ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളിലും. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ രീതികൾ. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലാണ് കയറിയത്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ആദ്യത്തെ ബെഡ്റൂം പോലെ തന്നെ ഇവിടെയും ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്ന് നേരെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇത് ലീഗലി പക്കയായിട്ടുള്ള പ്രോപ്പർട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. വീണ്ടും നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഈ വീട് സ്ഥലവും ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി Meenachil homes എന്നും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.